Hey guys, welcome back to another video. Ranjith here. So upcoming degree level preliminary examination face ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ പോലെയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള വീഡിയോ. സ്വാഭാവികമായിട്ടും ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ആദ്യഘട്ട പരീക്ഷ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ചും നമ്മൾക്ക് എത്ര ദിവസമാണ് ഏകദേശം മുൻപിലുള്ളത് എന്നതിനെക്കുറിച്ചുമുള്ള ഒരു ധാരണ നമ്മൾക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരല്പം റാൻഡമായിട്ടൊക്കെ പ്രിപ്പറേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ തുടങ്ങാൻ അല്പം വൈകിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സ്വാഭാവികമായും ചില കൺഫ്യൂഷൻസ് ഒക്കെ മനസ്സിൽ വരാം, ചില പേടിയൊക്കെ മനസ്സിൽ വരാം. സോ അതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്, can we still crack it? Absolutely yes. ഈ ഒരു എക്സാമിനേഷൻ ഇനി മുൻപിലുള്ള സമയം ഉപയോഗിച്ചുകൊണ്ട് വളരെ കംഫർട്ടബിളായി പഠിച്ച് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടത് ഒരു പ്രോപ്പറായിട്ടൊരു സ്ട്രാറ്റജിയാണ്. നമ്മൾക്ക് മുൻപിലുള്ള ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനുള്ള സൊല്യൂഷൻസും പഠനത്തിന് വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജിയും നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. സോ ഇതിൻ്റെ വളരെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ ചലഞ്ചസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും ബേസിക് ആയിട്ട് വേണ്ട ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റൈറ്റ് മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ കോമൺ ചാലഞ്ചസ് തന്നെയാണ്. സോ അതിൽ ആദ്യത്തേത് too much syllabus and too little time. ഇതെപ്പോഴും ഈ പഠനം അല്പം വൈകി തുടങ്ങിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ അല്പം റാൻഡമായിട്ടൊക്കെ പ്രിപ്പറേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു ചിന്തയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും സിലബസിൽ പഠിച്ചു തീർക്കാനായിട്ടുണ്ട്, എന്നാൽ അതിനാവശ്യമായിട്ടൊരു സമയം മുൻപിലില്ല. ഇതൊരു ചലഞ്ചാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പഠിച്ചു തീർക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാലും വളരെ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ടൈം മാനേജ്മെൻറ്റ് ചെയ്യുക, ഏതൊക്കെ വിഭാഗങ്ങൾക്ക് എത്ര സമയം മാറ്റിവെക്കണം, ഇതൊരു ചലഞ്ചാണ്. ഇനി third one, struggling with consistency. ഇത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ്. അതായത് നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ പഠനത്തിൽ പുറകിലോട്ട് പോകും. ഈ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അത്തരത്തിൽ ആക്റ്റീവായിട്ടുള്ള പഠനം നടത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇനി നാലാമത്തെ point, lack of a proper strategy. മുൻപിലുള്ള ആ ഒരു സമയം, അതോടൊപ്പം തന്നെ എക്സാമിനേഷൻ പഠിച്ചു തീർക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞാലും ഏതൊക്കെ വിഭാഗങ്ങൾക്ക് ഏത് രീതിയിൽ പ്രാധാന്യം കൊടുത്ത് എങ്ങനെ സമയം വിനിയോഗിച്ചുകൊണ്ട് പഠിക്കണം എന്നുള്ളൊരു പ്രോപ്പർ സ്ട്രാറ്റജി, അത് തീർച്ചയായിട്ടും ഏതൊരു എക്സാമിനേഷനും ആവശ്യമാണ്. സോ അതും ഒരു ചലഞ്ചാണ്. ഇനി next one, self doubt and fear of failure ആണ്. പല രീതിയിലാണ് ഓരോ ഉദ്യോഗാർത്ഥികളും പ്രിപ്പറേഷൻസ് ചെയ്യുക. സോ ഈ എക്സാമിനേഷൻ അടുക്കുന്ന ആ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും ഇങ്ങനെ ഒരു സെൽഫ് ഡൗട്ടൊക്കെ വരാം. അതായത് ഈ എക്സാമിനേഷൻ എന്നെ കൊണ്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇനിയുള്ള സമയം ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടും ഈ ഒരു എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലുള്ള കാര്യങ്ങൾ, അതായത് സ്വാഭാവികമായിട്ട് വരുന്ന ഈ ഫിയർ ഓഫ് ഫെയിലിയർ എന്നൊരു കാര്യം, ഇതൊക്കെ സ്വാഭാവികമായിട്ടും മനസ്സിലേക്ക് വരുന്ന ചില ചിന്തകളാണ്. സോ ഈ ചലഞ്ചസ് എല്ലാം തന്നെ നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അതിനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻസും കണ്ടെത്തണം. അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇതിൽ ആദ്യത്തേത്, ഈ സിലബസ് ടോപ്പ് ടു ബോട്ടം പഠിച്ചു തീർക്കുക എന്നൊരു ചിന്ത ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. ഏതൊരു എക്സാമിനേഷനും നമ്മൾ തീർച്ചയായിട്ടും പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിപ്പോൾ പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് മാത്രമല്ല, ഈവൻ മെയിൻസ് എക്സാമിനേഷൻ തയ്യാറെടുക്കുമ്പോഴും പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക എന്നത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. ഒരു പ്രിലിമിനറി എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സ്കോപ്പ് വളരെ കൂടുതലാണ്. അതായത് കുറച്ചുകൂടി സെലക്റ്റീവായി അല്ലെങ്കിൽ കുറച്ചുകൂടി സിലബസിലെ ടോപ്പിക്കുകളെ പ്രയോറിറ്റൈസ് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.
സോ ഈ ഹൈ ഈൽഡിംഗ് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക ചെയ്യുക അവ അവയ്ക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മൾക്ക് സൈഡ് ബൈ സൈഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ വിഭാഗങ്ങൾ പഠിച്ചുകൊണ്ടാണ് വളരെ ഈസി ആയിട്ട് മാർക്സ് നേടാനായിട്ട് സാധിക്കുക എന്നൊരു കാര്യം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ടൈം ബ്ലോക്കിംഗ് ആണ്. സി എപ്പോഴും ഈ ഒരു സിലബസ് എന്നുള്ളതൊരു ചലഞ്ചായിട്ട് നിങ്ങൾക്ക് തോന്നുക മുൻപിലുള്ള ദിവസം കൗണ്ട് ചെയ്തുകൊണ്ട് അത്തരത്തിൽ പഠനത്തെ പ്ലാൻ ചെയ്യുമ്പോഴാണ്. സോ ഈ ദിവസം എന്നുള്ളൊരു കാര്യം മാറ്റി വെച്ചുകൊണ്ട് പഠനത്തിന് വേണ്ടിയുള്ള ആ ഒരു ക്വാളിറ്റി ടൈം എന്നൊരു കാര്യം കൺസിഡർ ചെയ്യുക. വ്യക്തമായിട്ടുള്ള ടൈം ബ്ലോക്കിംഗ് ചെയ്യുക. അതായത് ഓരോ വിഭാഗത്തിലെയും സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്ക് വേണ്ടി എത്ര സമയം നമ്മൾക്ക് വിനിയോഗിക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാകണം. സോ ഇതിൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ടൈം പ്രഷർ അല്ലെങ്കിൽ സിലബസ് പ്രഷറൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രിപ്പറേഷനിടയിൽ ഏതെങ്കിലും ദിവസമൊക്കെ നഷ്ടപ്പെട്ടു പോയാലും, പ്രിപ്പറേഷൻ നഷ്ടപ്പെട്ടു പോയാലും നിങ്ങൾക്കത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. സോ ടൈം ബ്ലോക്കിംഗ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള റിവിഷനും പ്രാക്ടീസുമാണ്. സി ഇങ്ങനെ ഒരു കാലയളവിൽ നമ്മളൊരു എക്സാമിനേഷന് തയ്യാറെടുക്കുമ്പോൾ ഒരിക്കലും അവസാന ഘട്ടം മാത്രം റിവിഷൻ ചെയ്യാം അല്ലെങ്കിൽ അവസാന ഘട്ടം മാത്രം പ്രാക്ടീസ് ചെയ്യാം എന്നൊരു കാര്യം ഒരിക്കലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ആവുകയില്ല. തീർച്ചയായിട്ടും റിവിഷൻ എന്നുള്ളൊരു കാര്യവും എക്സാമിനേഷന് വേണ്ടിയുള്ള പ്രാക്ടീസും ഈ പ്രിപ്പറേഷനിൽ തന്നെ നിങ്ങൾ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കണം. ഓഫ് കോഴ്സ് നമ്മൾക്ക് പ്രിപ്പറേഷൻ്റെ അവസാനം ഒരു ഫൈനൽ റിവിഷൻ ആവശ്യമാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളും ആ ഒരു ഘട്ടത്തിൽ റിവൈസ് ചെയ്യുക എന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. സോ അത് ഇമ്പോർട്ടൻസ് ഉള്ളൊരു പോയിന്റാണ്. ഇനി അടുത്ത point, keep track of your progress. ഇനി നമ്മൾക്ക് ഒരിക്കലും പഠനത്തിൽ പഠനത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഒരു കോംപ്രമൈസ് വരുത്താനായിട്ട് അല്ലെങ്കിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയില്ല. വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കണം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷനിലെ ആ ഒരു പ്രോഗ്രസ് വളരെ വ്യക്തമായിട്ട് ട്രാക്ക് ചെയ്യുക, അത് അനലൈസ് ചെയ്യുക. ഇനി അടുത്ത point, stay away from unnecessary distractions. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ പഠനത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യവും യഥാർത്ഥത്തിൽ ഈ സമയത്ത് ഉണ്ടാവാനായിട്ട് പാടില്ല. നിങ്ങളുടെ പ്രിപ്പറേഷനെ ബാധിക്കുന്ന ഒരു കാര്യവും ഉണ്ടാകാനായിട്ട് പാടില്ല. സോ അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് അത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ആകാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഓരോ ഇൻഡിവിജ്വലിനും അത്തരത്തിൽ നോക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളെ പഠനത്തിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. സോ ജനറലായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട, അതായത് മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്ത ആ ചലഞ്ചസ് അഡ്രസ്സ് ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജി അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അതുപോലെ തന്നെ പഠനം തുടങ്ങുന്നതിന് മുൻപായിട്ട് മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ട ചില നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്, അതിനെക്കുറിച്ച് കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം. അതിൽ ആദ്യത്തേത് it's too late. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടാകാം മേ ബി നിങ്ങൾ ഈ പ്രിപ്പറേഷൻ തുടങ്ങാൻ അല്പം വൈകിപ്പോയതോ അല്ലെങ്കിൽ നിങ്ങൾ സമയം നഷ്ടപ്പെടുത്തി ഏത് ഏതൊരു സാഹചര്യമാണ് എങ്കിലും Too late എന്നൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കുക. Believe you still have time. നിങ്ങൾക്ക് മുൻപിൽ ധാരാളം സമയം ഇനിയുമുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് വളരെ സ്മാർട്ടായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. സോ ഒരിക്കലും നഷ്ടപ്പെടുത്തിയ സമയം അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തുടങ്ങാൻ വൈകിപ്പോയി ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടുവന്ന് മുൻപിലുള്ള സമയം കൂടി നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് what if I fail. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇത്രയധികം എഫേർട്ട് എടുത്തുകൊണ്ട് ഇത്രയധികം ട്രൈ ചെയ്യുമ്പോൾ ഈ ഒരു ഫിയർ ഓഫ് ഫെയിലിയർ എന്നൊരു കാര്യം മനസ്സിലേക്ക് വരും. അതും തീർത്തും ഒഴിവാക്കുക. അതുകൊണ്ട് ഒരു ബെനിഫിറ്റും നിങ്ങൾക്കുണ്ടാവുകയില്ല. എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആക്ഷനിലാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലാണ്. അതിൽ ഫോക്കസ് ചെയ്യുക, തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. ഇനി മൂന്നാമത്തെ പോയിന്റ്, അതേഴ്സ് are ahead. ഈ കമ്പാരിസൺ എന്നുള്ളൊരു കാര്യം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളൊരു വസ്തുതയാണ്, ഓരോ ഇൻഡിവിജ്വലിൻ്റെയും ജേർണി ഡിഫറൻ്റ് ആണ്. സോ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ജേർണിയിൽ നിങ്ങളുടെ പ്രോഗ്രസ്സിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നലെ എത്രമാത്രമാണോ പഠിച്ചത് അതുമായിട്ട് നിങ്ങളുടെ ഇന്നത്തെ പഠനം കമ്പയർ ചെയ്യുക, മറ്റുള്ള വ്യക്തികളുമായിട്ടല്ല. നിങ്ങൾ എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോഗ്രസ് നിങ്ങളുടെ പഠനത്തിൽ കൊണ്ടുവരുന്നുണ്ട്, ഈ രീതിയിൽ മാത്രം കമ്പാരിസൺ ചെയ്യുക. നിങ്ങളുടെ ജേർണിയിലും പ്രോഗ്രസ്സിലും ആ പ്രോസസ്സിലും ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ point, don't have enough time. മുൻപിലുള്ള സമയം ഒരിക്കലും ഈ എക്സാമിനേഷന് മതിയാവുകയില്ല എന്നൊരു ചിന്ത വരും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും നമ്പർ ഓഫ് ഡേയ്സ് എന്നൊരു കാര്യം കൗണ്ട് ചെയ്തുകൊണ്ട് പഠനത്തെ സമീപിക്കരുത്. ടൈം പ്രഷർ വളരെയധികം കൂടിക്കൂടി വരും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുൻപിലുള്ള ഓരോ മണിക്കൂറും വളരെ വ്യക്തമായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യുക, അത് പഠനത്തിന് വേണ്ടി പ്രൊഡക്റ്റീവായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങൾ പഠനത്തെ സമീപിക്കുന്നതെങ്കിൽ ആ സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള സമയത്തിനുള്ളിൽ വളരെ ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇൻ ഷോർട്ട്, എപ്പോഴും ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, small consistent efforts bring big results. അതെപ്പോഴും ഓർക്കുക. ചെറിയ എഫേർട്സ് അല്ലെങ്കിൽ ചെറിയ ആ ടാസ്ക് വളരെ വ്യക്തമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ റിസൾട്ട് തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. സോ അതിനു വേണ്ടിയുള്ള വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും അടുത്ത വീഡിയോയിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. വ്യക്തമായിട്ടുള്ള ടൈം ഷെഡ്യൂൾ, അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു മാസ്റ്റർ പ്ലാൻ തന്നെയായിരിക്കും അടുത്തൊരു വീഡിയോയിലൂടെ നമ്മൾ നൽകുക. So please stay tune for that and please do join us on Telegram. Latest ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ സ്റ്റഡി മെറ്റീരിയൽസ് ഇതെല്ലാം തന്നെ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയാണ്. സോ നിങ്ങൾ ഇതുവരെയായിട്ടും പി എസ് സി പാഠശാലയുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ പി എസ് സി പാഠശാല എന്ന് സെർച്ച് ചെയ്യുക. ഈ ഒരു പബ്ലിക് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും അധികം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി പഠനം തുടങ്ങുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പ്ലാൻ വളരെ വ്യക്തമായിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ നൽകുന്നതായിരിക്കും. സോ ആ ഒരു പ്ലാനിന് മുൻപ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഒരു റൈറ്റ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് മുൻപിലുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക, ഇത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് കടക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തതിന് പുറമെ നിങ്ങൾ മറ്റെന്തെങ്കിലും ചലഞ്ചസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് ഫേസ് ചെയ്യുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അഡ്രസ്സ് ചെയ്യേണ്ട വസ്തുതകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സജഷൻസ് ഇതെല്ലാം തന്നെ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you first time here, then make sure to subscribe. So thank you so much guys for watching this particular video, and I hope to see you in the next one.